ഇവിടെ വരെ ഇന്ന് നമ്മളേ ഉള്ളത് പിന്നെ നമ്മളെ പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിൽ കുന്നപ്പള്ളി അടിവാരത്ത് നമ്മൾ ഇന്ന് പിന്നെ തിരുവേഗപ്പുറന്ന് മകളിലവിടുന്ന് വരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വൈകുന്നേരത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞു പോരുകയാണ്. അപ്പോൾ സൈഡിൽ നമ്മളൊരു തട്ടുകട ഉണ്ടോ, അപ്പോൾ അത് അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ചു. അതെന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഏ അപ്പോൾ മൂപ്പര് ഇന്നിപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കഴിച്ച ഭക്ഷണം എന്ന് പറഞ്ഞാൽ ബോട്ടി, കപ്പ ബോട്ടി, പിന്നെ നമ്മൾ നൂൽപുട്ട്, അതുപോലെ തന്നെ റാഗിയുടെ നൂൽപുട്ട്, പിന്നെ പിന്നെ നമ്മൾ നെയ്ച്ചോറ്, ഇങ്ങനത്തെ ഭക്ഷണമൊക്കെയാണ് ഇപ്പം ഇന്ന് കഴിച്ചുള്ളത്. അപ്പോൾ ഇനി ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് നമ്മളെ രഞ്ജിത്ത് ഭായി ആണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ. അദ്ദേഹം സൂചിപ്പിക്കും. ഞാൻ അദ്ദേഹത്തെ അതിലൂടെ ക്ഷണിക്കുകയാണ്. നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഇവിടെ തന്നെ അടിവാരം, കുന്നപ്പള്ളി അടിവാരം എന്നാണ് സ്ഥലത്താണ്.
ഇവിടെ തന്നെ. ആ ഇവിടെ കുന്നപ്പള്ളി അടിവാരം തന്നെ.
ഇവിടെ അടിവാരം
പിന്നെ എന്തൊക്കെയാ നമ്മളെ ഇവിടെ ഭക്ഷണമായിട്ടുള്ളത്?
സ്പെഷ്യലായിട്ടുള്ളത് നെയ്ച്ചോറുണ്ട്, നൂൽപുട്ട്, വെള്ളപ്പം, പത്തിരി, പുട്ട്, റാഗി നൂൽപുട്ട്, പിന്നെ കാട, ചിക്കൻ പീസ്, ബോട്ടി, പിന്നെ ചിക്കൻ്റെ പാർട്സ്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് ചില്ലി ഉണ്ട്, എല്ലാ ഇതും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ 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 എല്ലാം ഉണ്ട്. ആ അപ്പോൾ രഞ്ജിത്ത് ഭായി പറഞ്ഞപ്പോൾ ഇതൊക്കെയാണ്. ഇതാ നല്ല ചിക്കൻ പീസ് ഉണ്ട്, ഏ അതുപോലെ തന്നെ കാട കാട ഫ്രൈ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് പിന്നെ നൂൽപുട്ട്, വെള്ളപ്പം. പിന്നെ നമുക്ക് ഒരു സ്പെഷ്യലായിട്ടായിട്ട് കണ്ടതാണ് റാഗിയുടെ നൂൽപുട്ട്. ഏ അതാണ് നമ്മൾ സ്പെഷ്യൽ കണ്ടത്. പിന്നെ പത്തിരി ഉണ്ട് കേട്ടോ, നല്ല നല്ല അടിപൊളി പത്തിരി ഉണ്ട്, നല്ല നൈസ് നൈസ് പത്തിരി ഉണ്ട്. ഏ പിന്നെ നെയ്ച്ചോറ്. ഏ ഇതാ നല്ല കണ്ടോ കപ്പ, കപ്പ മിക്സ് ചെയ്യാനുള്ള കപ്പയാണ്. ഏ എന്നാ പേപ്പർ കൊടുത്താണ്. പിന്നെ ഇതാ നല്ല ഇതാ ബോട്ടി കണ്ടോ, മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ബോട്ടിയാണ്. ഏ ഫ്രൈ ആക്കിയിട്ട് പിന്നെ ഫ്രൈ ആയിട്ടല്ല, പിന്നെ കപ്പയും പിന്നെ ബോട്ടിയും, അതാണ് നമ്മൾ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ഇതാ നെയ്ച്ചോറ്, ഇതാ ബീഫ്, കപ്പയും ബീഫും നല്ല അടിപൊളി. കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള ബീഫാണെന്നുള്ളത്. ഏ അതുപോലെ തന്നെ ചിക്കൻ ചില്ലി. ഏ ആ അതാ beef beef chilli beef chilli. ഏ എല്ലാ സാധനവും എല്ലാം റെഡിയാണ്. ഏ അപ്പോൾ നിങ്ങൾ ഈ വഴി പെരിന്തൽമണ്ണൊക്കെ വരുമ്പോൾ നമ്മളെ രഞ്ജിത്ത് ഭായിയുടെ അടുത്ത് വരിക, ഭക്ഷണമൊക്കെ കഴിക്കുക.
നല്ല ഹാപ്പി ആയിട്ട് നല്ല ഒന്നാമത് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ നമ്മളെ ആ വൃത്തി വളരെ കൃത്യമായിട്ട് തന്നെ മൂപ്പര് അത് വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ തട്ടുകട എന്നൊക്കെ പറയുമ്പോൾ മെയിനായിട്ട് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന അതാണ്. അപ്പോൾ അത് വൃത്തിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാം വളരെ പിന്നെ ചായയും എല്ലാം ഉണ്ട്. എല്ലാം ഒക്കെ വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് ഇന്നത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പിന്നെ ഇതിൻ്റെ പേര് കേറി വാ മക്കളെ, നമ്മളെ ഗോഡ് ഫാദറിൽ എൻ എൻ പിള്ളയുടെ ഡയലോഗാണ്. അപ്പോൾ എൻ എൻ പിള്ളയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഇതാണെന്നുള്ളത്. അപ്പോൾ അത് അത് ഞാൻ പുറത്ത് കണ്ടു, ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇവിടുത്തെ നമ്മളൊരു ഭണ്ഡാരിയാണ് ഹാരിസ് ഹാരിസ് ഭായി. അപ്പോൾ മൊയ്തീൻ കുട്ടി, ഏ അപ്പോൾ ഹാരിസ് ഭായി, മൊയ്തീൻ കുട്ടി, രഞ്ജിത്ത് ഭായി, മൂന്ന് പേരാണ് ഇവിടെ. നിങ്ങൾ പിന്നെ പ്രവാസികളാണോ അതോ? ആ പ്രവാസിയായിരുന്നു അല്ലേ? ആ പ്രവാസികളാണ് നമ്മൾ ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഏതായാലും ഭക്ഷണം വളരെ നന്നായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം പിന്നെ നമ്മൾ അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതാ രഞ്ജിത്ത് ഭായിയുടെ ഫോൺ നമ്പറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏ അപ്പോൾ അതൊക്കെ നിങ്ങൾ വിളിക്കുക. ഞാൻ ആ പിന്നെ ബോർഡൊന്നും കൂടി നമുക്ക് ആ എൻ എൻ പിള്ളയുടെ ഫോട്ടോ പിന്നെ ആ ഒരു ഡയലോഗും ഇതാ അതിൽ ഫോൺ നമ്പറൊക്കെ ഉണ്ട് കണ്ടോ. എൺപത്തഞ്ച് തൊണ്ണൂറ് പൂജ്യം ഒമ്പത് എഴുപത്തേഴ് എൺപത്തേഴ്. അപ്പോൾ തന്നെ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അറുപത്താറ് എഴു എഴുന്നൂറ്റി മുപ്പത്തെട്ട്, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എണ്ണൂറ്റി എഴുപത് നാനൂറ്റി നാല്. അപ്പോൾ ഇതാണ് കട. അപ്പോൾ എല്ലാവരും സന്ദർശിക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ പട്ടാമ്പി റോട്ടിലുള്ള ഈ കട ഒന്ന് സന്ദർശിക്കുക. നല്ല ഭക്ഷണം കഴിച്ച് ഹാപ്പിയായി പോകും. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം നമ്മളൊന്നിങ്ങനെ വിലയിരുത്തിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനും പിന്നെ നമ്മളെ ഫാമിലി ഒരുമിച്ചാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.